ഇന്ന് ഞാൻ ഇതേപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് ബോക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈപ്പിലുള്ള ബോക്സാണ്. അടപ്പ് ഇങ്ങനെ വിട്ടുപോരാത്ത രീതിയിലുള്ള ബോക്സാണ്. ഞാൻ ഡേറ്റ്സ് വാങ്ങിയപ്പോൾ കിട്ടിയ ബോക്സാണ് കേട്ടോ ഇത്. നമ്മൾ പല സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ ഇതേപോലത്തെ ബോക്സ് കിട്ടും. എപ്പോഴും ഞാൻ കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്കിത് ഉപയോഗപ്രദമായ എന്തെങ്കിലും ആക്കി മാറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു ബോക്സിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അടപ്പിനോട് ചേർന്നിട്ട് നമുക്ക് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പെർമനൻറ്റ് മാർക്കർ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഞാൻ നാല് ഹോൾസാണ് ഇടുന്നത്, അതുകൊണ്ട് നാലെണ്ണം വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാലെണ്ണത്തിൽ കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വരയ്ക്കാം. ഞാനിപ്പോൾ നാലെണ്ണേ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതേപോലെയുള്ള ഒരു നൈഫാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ സോൾഡറിങ് അയണൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഒന്നും കൂടെ നല്ല വൃത്തിയായിട്ട് കിട്ടും. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് വലിപ്പമാവാണ്ട് സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് പതിവ് പോലെ ഡെക്കറേഷനായിട്ട് ഇതേപോലെയുള്ള പെർമനൻറ്റ് മാർക്കർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ, ബ്ലാക്കും റെഡും മാത്രം. അപ്പോൾ മിക്കതിനും ഞാൻ അതന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ സിമ്പിളായിട്ടുള്ള പണികളാണ്. ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഡോട്ട്സ് ഡോട്ട്സ് വരച്ച് കൊടുക്കുകയാണ്. വലുതും ചെറുതുമായിട്ട് ഇങ്ങനെ പല പല വലിപ്പത്തിലാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. പെയിൻറ്റിംഗ് ഒക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ പെയിൻറ്റ് വെച്ചിട്ട് ചെയ്യാം. ഞാൻ ഏറ്റവും എളുപ്പത്തിലുള്ളതാട്ടോ ചെയ്യുന്നത്. മുമ്പ് നമ്മളൊരു പ്രാവശ്യം ചെയ്തപ്പോൾ ഇങ്ങനെ ഫ്ലവർ പോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം അതിലും സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ എടുക്കുന്നത്. ഡബിൾ സൈഡ് ടേപ്പ് എൻ്റെ കയ്യിൽ തിന്നായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ നാല് സൈഡിലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ സെൻറ്റർ ഭാഗത്ത് മാത്രം ഒരു രണ്ടെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ കയ്യിലുള്ള ടേപ്പിൻ്റെ ഒരു സ്ട്രെങ്ത് അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിലുള്ളത് തിന്നായത് കൊണ്ട് ഞാനിങ്ങനെ നാല് സൈഡിലും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബോക്സ് നോക്കിയപ്പോൾ എനിക്കത്ര ഭംഗി തോന്നാത്തതുകൊണ്ട് ഒന്നും കൂടെ ഭംഗിയാക്കാമെന്ന് വിചാരിച്ചിട്ട് പതിവ് പോലെ തന്നെ നമ്മുടെ റെഡ് മാർക്കർ എടുത്തിട്ട് ഇതേപോലെ ചുറ്റും ഇങ്ങനെ ബോർഡർ പോലെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. നല്ല കളറുള്ള പെയിൻ്റൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ എളുപ്പപ്പണിയുടെ ആളായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ യൂസ് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ബാത്റൂമിൽ ചുമരിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ ഒരു ബോക്സ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ടൈലായതുകൊണ്ട് ഡബിൾ സൈഡ് ടൈപ്പ് നല്ലപോലെ ഒട്ടിയിരിക്കും കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ടൂത്ത് ബ്രഷ് വെച്ച് കൊടുക്കാം കേട്ടോ. കുട്ടികളുടെ ബ്രഷോ നമ്മുടെ ബ്രഷോ എന്ത് വേണമെങ്കിലും വെക്കാം കേട്ടോ. ഇതിലുള്ള ഹോള് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ബ്രഷിൻ്റെ ഒരു സൈസിനനുസരിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ ഞാൻ മൂന്ന് ബ്രഷാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നാലെണ്ണം വെക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിലും മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുള്ളൂ. അതിൻ്റെ അകത്തേക്ക് തന്നെ നമുക്ക് ടൂത്ത് പേസ്റ്റും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുറക്കാം, തുറന്നിട്ട് ബ്രഷ് എടുക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ സൈഡിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടഞ്ഞിരുന്നോളൂ കേട്ടോ. അപ്പോൾ ടൂത്ത് ബ്രഷൊക്കെ നമ്മൾ ബാത്റൂമിൽ തുറന്ന് വെക്കുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് ട്രാൻസ്പെറൻ്റ് ആയതുകൊണ്ട് പുറത്തുനിന്ന് കാണാനും പറ്റും. അപ്പോൾ ഇതേപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ബോക്സസ് കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇങ്ങനെ കാണുമ്പോൾ. മക്കൾക്ക് ഇഷ്ടമുള്ള കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ സ്റ്റിക്കറോ അല്ലെങ്കിൽ പെയിൻറ്റിങ്ങോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.